എസ് എഫ് ഐയുടെ ലേബലിൽ എസ് എഫ് ഐയുടെ നേതാക്കന്മാരുടെ കൂടെ പഠിച്ചു, അവരുടെ സുഹൃത്തുക്കളാണ് ഇന്നും എന്നും ഇന്നും എന്ന പേരിൽ അവിടെ താമസിച്ച് പത്ത് നാൽപ്പതും വയസ്സൊക്കെ, നാൽപ്പതിന് മുകളിൽ വയസ്സായ ആൾക്കാരാണ്, ചെറുപ്പക്കാരുമുണ്ട്. ഇവര് അവിടുത്തെ കുട്ടികളെ ലഹരി കൊടുത്ത് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ കൊടുത്ത് അവരെ ഒരു വലിയൊരു ക്ലസ്റ്ററാക്കി, അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ക്ലസ്റ്ററാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോ ഈ കുട്ടികൾക്കാണെങ്കിൽ എസ് എഫ് ഐയുടെ പ്രവർത്തനത്തെയും എസ് എഫ് ഐയുടെ നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങളെക്കാൾ മുകളിൽ ഈ പറയുന്ന അണ്ണന്മാർ, തിരുവനന്തപുരം ഭാഷ പറഞ്ഞ അണ്ണന്മാർ പറയുന്ന കാര്യങ്ങളാണ് വേദവാക്യങ്ങൾ. അവർക്ക് കൃത്യമായിട്ട് സാമ്പത്തികമായിട്ട് ഗുണമുണ്ടാവുന്നുണ്ട്. അവരുടെ എന്താ ഈ പറയുന്ന അവരുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ അവരൊരുക്കുമ്പോൾ അവർക്ക് കൃത്യമായി അതൊക്കെ കിട്ടുന്നുണ്ട്. അവർക്ക് താമസിക്കാൻ ഇടമുണ്ട്. അപ്പൊ വേറെ അവർക്ക് കുറവുകളൊന്നും ഇല്ലാന്ന് കണ്ട് ഈ വലിയ ഭാഗം കുട്ടികളും ഈ ഇവരുടെ അടിമകളായി അവരുടെ അവർക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയാണ്. അപ്പൊ ഇത് പരിവർത്തനപ്പെടുത്തണം, പരിഹരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എന്റെ നേതൃത്വത്തിലുള്ള എസ് എഫ് ഐയുടെ അന്നത്തെ ഒരു ടീം, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി എന്ന രീതിയിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. അവിടുത്തെ കമ്മിറ്റികൾ വിളിച്ചു കൂട്ടി. അവിടെ ഓരോ ഹോസ്റ്റലുകളിലാണെങ്കിൽ എന്റെ നേതൃത്വത്തിൽ ഓരോ റൂമുകളിലും ചെന്ന് അവിടുത്തെ ഹോസ്റ്റൽ വാർഡന്റെ കയ്യിലുള്ള രജിസ്റ്റർ പരിശോധിച്ച് അവരെ ഔദ്യോഗികമായി അവരെയും കൂടെ കൂട്ടി പോയി ചെന്ന് ഹോസ്റ്റൽ റൂമുകൾക്കകത്ത് അവിടെ ഇൻമേറ്റ്സ് അല്ലാത്ത ആളുകൾ എന്ത് ചെയ്തു, പുറത്താക്കി. ഹോസ്റ്റലുകൾക്കകത്ത് അവർ പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞു. അതിന് പോലീസിന്റെ സഹായം ഉൾപ്പെടെ നമ്മൾ തേടി, പോവാതിരിക്കുന്ന, കാരണം അവരൊരു ഗ്യാങ് ആണ്. നമുക്കങ്ങനെ ഒരു വ്യക്തി എന്ന രീതിയിലോ ഒരു സംഘടന എന്ന രീതിയിലോ നേരിടാൻ പറ്റില്ല. അവർക്ക് നിയമപരമായി നമുക്ക് നേരിടാൻ വേണ്ടി കഴിയും, കാരണം അതൊരു സംഘമാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിലും സംസ്കൃത കോളേജിലും ഒക്കെയുള്ള ഇത്തരം ഗ്യാങ്ങുകൾ, ഈ ഗ്യാങ്ങുകൾ എന്ന് പറയുന്നത് രാത്രികാലങ്ങളിലാണ് കടന്നു വരുന്നത്. രാത്രികാലങ്ങളിൽ കടന്നു വന്ന് കോളേജ് തുറക്കുന്ന സമയത്ത് കടന്നു പോകുന്ന അവരുടെ ഒരു എന്താ പറയുക, അവർ പിക്നിക് സ്പോട്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ കൃത്യമായി രാത്രികാലങ്ങളിലൊക്കെ കടന്നു ചെന്ന് ഇവരെല്ലാം പുറത്താക്കുന്ന, കായികമായി തന്നെ നേരിട്ട് പുറത്താക്കുന്ന സ്ഥിതി ഉണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം ഗ്യാങ്ങുകൾക്ക് തിരുവനന്തപുരം നഗരത്തിൽ തമ്പടിക്കാൻ കേന്ദ്രമില്ല. ഇതൊരു തമ്പാണ്. ഈ ക്യാമ്പസുകളും ഹോസ്റ്റലുകളും ഇവരുടെ ഒരു തമ്പായി മാറുകയാണ്. ഇവർക്ക് തമ്പടിക്കാൻ, ഇവർക്ക് കേന്ദ്രീകരിക്കാനുള്ള സ്ഥലമായി മാറുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്തിനെതിരെയാണ് ഇടപെട്ടത്? മയക്കുമരുന്നിനും അത്തരം പ്രവണതകൾക്കും അരാജക പ്രവർത്തനങ്ങൾക്കും എതിരെയാണ്. അപ്പൊ എങ്ങനെ എന്നെ നശിപ്പിക്കാം? കാരണം ഞാനാണല്ലോ നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ എന്നെ എന്ന് പറയുമ്പോൾ ഞാനല്ല, വേറൊരാള്, വേറൊരു എക്സോർ, വേറെ ആരായാണെങ്കിലും അവരൊക്കെ ഇങ്ങനെ നേരിടേണ്ടി വരും. അപ്പൊ അവർ സ്വാഭാവികമായിട്ടും പരതിയപ്പോ എനിക്കെതിരെ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും അലിഗേഷനായി കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നില്ല. എനിക്കെതിരെ ഒരു ആരോപണമോ അല്ലെങ്കിൽ സാധാരണയായിട്ട് അറിയാലോ, ഒരാളെ നശിപ്പിക്കാൻ ശ്രമിക്കണമെങ്കിൽ ആദ്യം അവന്റെ സ്ത്രീ വിഷയമുണ്ടോ എന്ന് പരിശോധിക്കും. ഏതെങ്കിലും പെൺകുട്ടിയെ കൊണ്ട് വ്യാജമായി പരാതി കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ, എന്തെങ്കിലും ഒരു മെസ്സേജെങ്കിലും ഉണ്ടോ, ഹായെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. അത് അതിനുള്ള അതിനുള്ള രീതി, കാരണം ക്യാമ്പസുകൾ അവരുടെ കയ്യിലാണല്ലോ. അപ്പൊ അങ്ങനെ ഒന്നും എനിക്കെതിരെ ഒരു ആരോപണം കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നില്ല. ഒരു തരത്തിലുമുള്ള അലിഗേഷൻ, സാമ്പത്തികമായിട്ടോ അഴിമതിയുടെയോ ഏതെങ്കിലും ഒരു കാര്യങ്ങളുടെയോ ഒന്നും കൊണ്ടുവരാൻ വേണ്ടി കഴിയില്ല. ആകെ അവർക്ക് കിട്ടിയ ഒരു ഉപാധി എന്ന് പറയുന്നത് ഞാനൊരു നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ, നൃത്തമല്ല, ഞാൻ കൂട്ടുകാർ ചേർന്ന് നമ്മൾ നമ്മളെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിൽ നമ്മളെല്ലാം പാട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ആണ് അത്. ഈ വിഷയം നടക്കുന്നത്, ഈ വീഡിയോ പുറത്ത് ആണ് പുറത്തായി എന്ന് പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടാവുന്നതിന് മുമ്പ് മൂന്ന് കൊല്ലം കോവിഡിന് മുമ്പുണ്ടായ ഒരു, ഞാൻ എനിക്ക് തോന്നുന്നു എസ് എഫ് ഐയുടെ പേരൂർക്കട ഏരിയ സെക്രട്ടറി ഒക്കെ ആയിരുന്നപ്പോഴാണെന്ന് തോന്നുന്നു ആ വീഡിയോ ആ വീഡിയോ ഉണ്ടായ സന്ദർഭം സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ ഡാൻസ് കളിക്കുന്നു. അപ്പൊ ഇതിനാ ഈ വീഡിയോയ്ക്ക് ഈ പറയുന്ന ലഹരി മരുന്ന് മാഫിയകൾ ഇട്ട നിർവചനം ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഇവർക്ക് ഇവരെ തീറ്റിപ്പോറ്റുന്ന സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ചില നേതാക്കന്മാർ കൂടി ഏറ്റെടുക്കുകയാണ്. കാരണം ഈ ഗ്യാങ്ങുകൾ സിറ്റിയിൽ നിന്ന് ഞാൻ വഴി അല്ലെങ്കിൽ ഞാൻ കാരണം ഇവർ ഇവിടെ നിന്ന് പോകേണ്ടി വന്നാൽ അവർക്ക് ഇവിടെ സായുധമായി കിട്ടുന്ന പിൻബലം, ആളെന്ന രീതിയിൽ കിട്ടുന്ന പിൻബലം, അവർക്ക് ആളുകളെ ആക്രമിക്കാനും ആളുകളെ പ്രതിരോധിക്കാനും ഭീഷണിപ്പെടുത്താനും അവർക്ക് അവരുടെ രാത്രികാലങ്ങളിലെ അന്തഃപുര കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന ഇതൊക്കെ ഇല്ലാതാവും. അപ്പൊ അവരെ സംരക്ഷിക്കുകയാണ് ഈ പാർട്ടി ഏൽപ്പിച്ച ഈ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് എന്നെ പിന്മാറ്റുന്നതിനൊപ്പം ഇവരെ സംരക്ഷിക്കണം. അപ്പോൾ ഇവര് നിർവ ഈ ഈ ഈ ഡാൻസ് കണ്ടാൽ ഇയാൾ മദ്യപിക്കുന്നതായി തോന്നും. ഈ തോന്നലാണ്, തെളിവുകളില്ല, ഒന്നുമില്ല. അപ്പോൾ ഒരു അങ്ങനെ ഒരു മദ്യപാ മദ്യപാനിയായി എന്നെ ആ വീഡിയോയിൽ ചിത്രീകരിച്ച് എന്ത് ചെയ്തു, ഇത് മാധ്യമങ്ങളിൽ ഔട്ട് ചെയ്തു. ആരാ ചെയ്യുന്നത്? സി പി എമ്മിന്റെ നേതാക്കന്മാരാണ്.